Hello guys, welcome back to Tiny Happiness by Gopika. ഇന്നത്തെ എൻ്റെ വ്ളോഗ് എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ഒരു 2 ഡേയ്സ് മുന്നേ എൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നതിനെ പറ്റിയും ജർമ്മനിയിലെ സ്റ്റഡീസിനെ പറ്റിയും ഒക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് അവിടെ ചോദിച്ചോളാൻ പറഞ്ഞിട്ട് ഒരു Q&A prepare ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ കമ്മ്യൂണിറ്റി ടാബിൽ ഞാനിട്ട പോസ്റ്റിൻ്റെ അണ്ടറിൽ എനിക്കൊരു 2 ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നോർമലി ഞാൻ എൻ്റെ ഷോർട്സ് വീഡിയോയും അതുപോലെ തന്നെ എൻ്റെ സാധാരണ വീഡിയോയും ഇടുമ്പോൾ അതിലൊരുപാട് പേര് വന്നിട്ട് എൻ്റെ അടുത്ത് കുറേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അത് എൻ്റെ പേഴ്സണൽ ലൈഫിനെ പറ്റിയും ചോദിക്കാറുണ്ട്, അതല്ലാതെ ജർമ്മനിയിൽ വരുന്നതിനെ പറ്റിയും മാസ്റ്റേഴ്സ് ഇവിടെ പഠിക്കുന്നതിനെ പറ്റിയും ഒക്കെ ആയിട്ട് എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് സാധാരണ എന്നോട് കുറേ കുട്ടികൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് അതിൽ നിന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്ന, അതായത് ഒരു ചെറിയ വീഡിയോയിൽ എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു 10 ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് പറ്റുന്നൊരു ഇൻഫോർമേഷൻസ് പ്രൊവൈഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിപ്പിച്ചുകൊണ്ട് പോകുന്നില്ല ഇൻട്രൊഡക്ഷൻ, നമുക്ക് എന്തായാലും ഇപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മുടെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഞാനിവിടെ നിങ്ങൾ എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ലാപ്ടോപ്പിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം. How can we apply to public universities and what is the difference between public university and private university? Okay, ഞാനിതിൽ ആദ്യം പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയും പബ്ലിക് യൂണിവേഴ്സിറ്റിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് പറഞ്ഞുതരാം. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ഫീസ് കൊടുത്ത് പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി. അതിൽ നമ്മൾ എടുക്കുന്ന കോഴ്സിനനുസരിച്ച് നമ്മളുടെ ഈ ഫീസിൽ വ്യത്യാസം വരും. എന്നാലും ഞാനൊരു അപ്രോക്സിമേറ്റ് എമൗണ്ട് പറഞ്ഞുതരാം. ഏകദേശം ഒരു 8 ലക്ഷം ടു 10 ലക്ഷം നമുക്കിവിടെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൽ പഠിക്കാൻ വേണ്ടി ചിലവാകുന്നുണ്ട്. ഫീസായിട്ടാണ് അവരത് മേടിക്കുന്നത്. പബ്ലിക് യൂണിവേഴ്സിറ്റീസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫീസ് ഇല്ല. അതായത് മൊത്തത്തിൽ ഫീസ് ഇല്ല എന്നല്ല ഉദ്ദേശിക്കുന്നത്, സെമസ്റ്ററിന് ചെറിയൊരു കോൺട്രിബ്യൂഷൻ ഉണ്ടാവും. അത് നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 20,000 അത്രയൊക്കെ വരാനാണ് അപ്രോക്സിമേറ്റ് എമൗണ്ട് ആണ്. ഒരു 20,000 ഒക്കെ ആണ് എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക. ഇനി അതും അല്ലാതെ ഫീസ് വാങ്ങിച്ച് ഇവിടെ പഠിപ്പിക്കുന്ന പബ്ലിക് യൂണിവേഴ്സിറ്റീസും ഉണ്ട്. അതും ഏകദേശം ഒരു 1 lakh 2 lakh ഒക്കെ വെച്ചിട്ട് MBA പോലത്തെ കോഴ്സുകൾക്ക് ഫീസ് വാങ്ങിച്ച് പഠിപ്പിക്കുന്ന പബ്ലിക് യൂണിവേഴ്സിറ്റീസും ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സിന് എനിക്ക് ഈ പറഞ്ഞോണം ഫീസ് ഇല്ലാത്ത പബ്ലിക് യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ പഠിക്കുന്നത്. പാഡർബോൺ യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾക്കിവിടെ ഫീസില്ല. അപ്പം അതാണ് പബ്ലിക് യൂണിവേഴ്സിറ്റിയും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മളോട് ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് പബ്ലിക് യൂണിവേഴ്സിറ്റീസിലേക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. പബ്ലിക് യൂണിവേഴ്സിറ്റീസിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഒരു നാട്ടിലെ ഏതെങ്കിലും ഒരു നല്ല കൺസൾട്ടൻസി നോക്കിയിട്ട് അവരുടെ ഹെൽപ്പ് ചോദിക്കാം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡാഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സ് ഏതാണ് എന്നുള്ളത് നോക്കിയിട്ട് അത് ഏത് പബ്ലിക് യൂണിവേഴ്സിറ്റീസിലൊക്കെ ഉണ്ട് എന്നുള്ളത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അത് ത്രൂ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് മെത്തേഡാണ് നമുക്ക് പബ്ലിക് യൂണിവേഴ്സിറ്റീസിലേക്ക് അപ്ലൈ ചെയ്യാനുള്ളത്.
അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: Why did you choose Germany for abroad studies? ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞ ആ ആൻസറിലുള്ള റീസൺ തന്നെയാണ്. അതായത് ഇവിടെ നമുക്ക് ഫ്രീ എഡ്യൂക്കേഷൻ കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ Germany ചൂസ് ചെയ്തത്. നമുക്ക് IELTSന് അത്യാവശ്യം നല്ലൊരു സ്കോറും അതുപോലെ തന്നെ ഗ്രാജുവേഷന് കോളേജിന് റിക്വയർഡ് ആയിട്ട് അവർ പറയുന്ന പെർസെൻറ്റേജും നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പബ്ലിക് യൂണിവേഴ്സിറ്റീസിൽ അഡ്മിഷൻ മേടിക്കാൻ പറ്റും. IELTSന്റെ സ്കോറും ഓരോ കോളേജുകളിലും ഡിഫറെൻ്റ് ആണ്. അവരാവശ്യം പറയുന്ന അത്ര സ്കോർ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടും. അപ്പോൾ ആ ഒരു റീസൺ കൊണ്ടാണ് ഞാൻ Germany ചൂസ് ചെയ്തത്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പോകാം. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, How much will be the expenses for coming to Germany for abroad studies? എക്സ്പെൻസസിൽ നമുക്ക് ഏറ്റവും ആദ്യം തന്നെ വരുന്ന ഒന്നാണ് നമ്മളുടെ ബ്ലോക്ക്ഡ് അക്കൗണ്ട് എന്ന് പറയുന്നത്. അറൗണ്ട് ഒരു €11,208, നാട്ടിലെ ഏകദേശം ഒരു 11 ലക്ഷം രൂപ അടുപ്പിച്ച് നമുക്ക് ഇങ്ങോട്ടേക്ക് ബ്ലോക്ക്ഡ് അക്കൗണ്ടായിട്ട് വരുന്നുണ്ട്. ഈ പൈസ ഇവിടെയുള്ള യൂണിവേഴ്സിറ്റി എടുക്കുന്നതോ അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ് എടുക്കുന്നതോ ഒന്നുമല്ല. മാസം അവർ നമ്മുടെ ചെലവിന് വേണ്ടി തന്നെ നമുക്ക് ഇതിൽ നിന്ന് 90,000 90,000 വെച്ചിട്ടോ അവരൊരു ലിമിറ്റ് വെക്കും. അതിനനുസരിച്ച് നമുക്കൊരു മാസം വിഡ്രോ ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ പറയുന്ന എമൗണ്ട് നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ ഈ പറയുന്ന 90,000 90,000 വെച്ച് ലിമിറ്റ് വെച്ചിട്ട് നമുക്കിത് ഫുള്ളായിട്ട് ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ കയ്യിലേക്ക് തിരിച്ചെത്തും. സോ ഇതാണ് നമ്മൾക്ക് മെയിനായിട്ട് ഇവിടെ വരുന്നൊരു എക്സ്പെൻസ്. പിന്നെ ഇത് കൂടാതെ നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്കും നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന സാധനങ്ങളുടെയും ടിക്കറ്റിൻ്റെയും വിസയുടെയും എക്സ്പെൻസസ് ആണ് നമുക്കിത് അല്ലാതെ വരുന്നത്. അത് പലർക്കും പല രീതിയിലായിരിക്കും വരുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഒരു 2 മാസത്തേക്കുള്ള സാധനങ്ങൾ ഫുൾ ഞാൻ നാട്ടിൽ നിന്ന് പെട്ടിയിൽ പൊതിഞ്ഞുകൊണ്ട് വന്നായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു വന്നത്. അതായത് ഫ്രാങ്ക്ഫോർട്ട് വരെ എൻ്റെ സിസ്റ്റർ ഇൻ ലോ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടും കൂടെ ഒന്നിച്ചാണ് ജർമ്മനിയിലേക്ക് വന്നത്. ആള് ബെർലിനിൽ പഠിക്കുവാണ്, ഞാനിവിടെ പാഡർബോണിൽ. അപ്പോൾ ഞങ്ങൾ ഫ്രാങ്ക്ഫോർട്ട് വരെ ഒന്നിച്ചാണ് വന്നത്. അത് കഴിഞ്ഞ് പാഡർബോണിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കിവിടെ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോൾ ആദ്യം വരുമ്പോൾ തന്നെ നമുക്കിവിടെ കടകളും കാര്യങ്ങളും ഒന്നും പരിചയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആദ്യം വരുമ്പോൾ നമുക്ക് കടയിലൊന്നും പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഞാനൊരു 2 മന്ത്സിലേക്ക് അധികം എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ ഇവിടെ നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സാധനങ്ങളും തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് ഞാൻ കുറച്ചേ വാങ്ങിച്ചിട്ടുണ്ടായുള്ളൂ. അതിവിടെ വന്നിട്ട് വാങ്ങിക്കാന്നുള്ള ഐഡിയയിൽ ഡ്രസ്സ് ഞാൻ കുറച്ചേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഓരോരുത്തർക്കും വരുന്ന എക്സ്പെൻസസ് വ്യത്യാസം ഉണ്ടാവും ഈ സാധനങ്ങൾ വാങ്ങിക്കുന്ന കേസിൽ. പിന്നെ നമുക്ക് വിസയ്ക്ക് അറൗണ്ട് ഒരു 11,200 സംതിങ് നമുക്കൊരു എമൗണ്ട് വന്നിട്ടുണ്ട്. ടിക്കറ്റിനും നമുക്ക് ഈ പറഞ്ഞൊരു 32 38, അത് ഓരോ സീസൺ അനുസരിച്ച് നമുക്ക് ടിക്കറ്റിൻ്റെ എമൗണ്ട് മാറും. അങ്ങനെ അതും വന്നിട്ടുണ്ടായിരുന്നു. അതല്ലാതെ വേറെ എക്സ്പെൻസസ് ഒന്നും നമുക്ക് വരുന്നില്ല. അപ്പം നമ്മുടെ നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
What did you study in India? ഞാൻ ഇന്ത്യയിൽ പഠിച്ചത് MCom ആണ്. പിന്നെ അത് കൂടാതെ ഞാൻ CMA ചെയ്തിട്ടുണ്ട്. പക്ഷേ CMA ഞാൻ ഇൻ്റർമീഡിയറ്റ് കോഴ്സ് മാത്രമേ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു 3.5 വർഷം നാട്ടിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഒരു വർഷം ഒരു ബാങ്കിലും 2.5 വർഷം ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻസി ഫേമിലുമാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അതാണ് എൻ്റെ സ്റ്റഡി ബാക്ക്ഗ്രൗണ്ടും വർക്ക് ബാക്ക്ഗ്രൗണ്ടും. ഓക്കെ, നമുക്കപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. How did you find accommodation in Germany from India? So ഇന്ത്യയിൽ നിന്ന് എനിക്ക് അക്കോമഡേഷൻ സത്യം പറഞ്ഞാൽ എനിക്കൊരു കോൺട്രാക്ട് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു സബ്ലെറ്റ് റൂം സംഘടിപ്പിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. സബ്ലെറ്റ് റൂം എനിക്ക് കിട്ടിയത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ്. ജർമ്മനിയിലുള്ള മലയാളീസിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടെയാണ് എനിക്ക് ഇവിടെ ഒരു സബ്ലെറ്റ് റൂം കിട്ടിയത്. സോ ഞാൻ ആദ്യം സബ്ലെറ്റ് റൂമും കോൺട്രാക്ട് റൂമും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയാം. കോൺട്രാക്ട് റൂം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ പേരിൽ സ്വന്തമായിട്ട് അഡ്രസ്സ് കിട്ടുന്ന ഒരു റൂമാണ് കോൺട്രാക്ട് റൂം. അങ്ങനെ ഒരു റൂം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സിറ്റി രജിസ്ട്രേഷനും ഇവിടെ പാർട്ട് ടൈം ജോബും ഒക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. സബ്ലെറ്റ് എന്ന് പറയുന്നത് വേറൊരാളുടെ പേരിലുള്ള ഒരു കോൺട്രാക്ട് റൂം ആയിരിക്കും. അവിടെ നമ്മൾ ജസ്റ്റ് റെന്റ് കൊടുത്ത് നിൽക്കുന്നു എന്നേ ഉള്ളൂ. അവരുടെ അഡ്രസ്സ് നമുക്ക് ഒരു കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യം തൊട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, സെപ്റ്റംബർ 20-ന് ഞാനിവിടെ വന്ന സമയത്ത് ഒരു 10 ഡേയ്സ് ഞാനൊരു സബ്ലെറ്റ് റൂമിലാണ് നിന്നിരുന്നത്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ താമസിക്കുന്നതാണ് കോളേജിൻ്റെ ഡോമിലാണ് ഞാനിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റൂം എനിക്ക് കിട്ടിയത് ഒക്ടോബർ 1-ലാണ്. അത് ഞാൻ നേരിട്ട് കോളേജിൻ്റെ ഡോമിൻ്റെ ഓഫീസിൽ പോയിട്ട് സംസാരിച്ചാണ് എനിക്ക് ഇവിടെ റൂം കിട്ടിയത്. അപ്പോൾ ഈ റൂമിൻ്റെ വീഡിയോസും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ആ രണ്ട് വീഡിയോസും പോയി കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ജർമ്മനിയിലേക്ക് വരുമ്പോൾ മസ്റ്റായിട്ട് കൊണ്ടുവരേണ്ട ഐറ്റംസ് എന്തെല്ലാമാണ്, ഞാൻ എന്തൊക്കെയാണ് കൊണ്ടുവന്നത് എന്നും ചോദിച്ചിട്ടുണ്ട് ഒരാൾ. അപ്പോൾ ജർമ്മനിയിലേക്ക് ഞാൻ വന്നപ്പോൾ ഞാൻ കൊണ്ടുവന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് തൊട്ട് മുന്നേ പറഞ്ഞായിരുന്നു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഞാൻ എൻ്റെ പെട്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും 2 മാസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വരുമ്പോൾ മസ്റ്റായിട്ട് കൊണ്ടുവരേണ്ട ഐറ്റംസ് എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. ഇവിടെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും തന്നെ കിട്ടും. പിന്നെ വിലയുടെ വ്യത്യാസം കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പല സാധനങ്ങളും കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഇന്ത്യൻ മസാലാസ്, അതുപോലെ തന്നെ അരിക്ക് നമുക്കിവിടെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, ഏകദേശം ഒരു നാട്ടിലൊരു 80 രൂപ ആ ഒരു റേഞ്ചിൽ നമുക്ക് 1 കിലോ അരിക്ക് ഇവിടെ വരുന്നുണ്ട്. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാനൊരു 2 കിലോ അരിയും ഒക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു 3 ലിറ്ററിൻ്റെ കുക്കറും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ടായിരുന്നു പെട്ടിക്ക്. അപ്പോൾ ഞാൻ അത്രയും സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വരുന്ന സമയത്ത് ഇത്രയും ലഗേജ് കൊണ്ടുവരണമെന്നും ഒരു നിർബന്ധവും ഇല്ല. ഇവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മളോട് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, please talk about your German life compared to old life എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
എന്നെ സംബന്ധിച്ച് എനിക്കിത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമായിരുന്നു ഇനീഷ്യൽ ടൈമിൽ ഞാനിവിടെ വന്നപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ പാരൻസിനെ വിട്ട് അങ്ങനെ അധികം മാറി നിന്നിട്ടേ ഇല്ല. അതായത് എനിക്ക് വർക്കിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടോ പഠിത്തത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടോ ഒന്നും ഞാൻ എറണാകുളത്താണ് എൻ്റെ വീട്, എറണാകുളം വിട്ട് ഞാൻ വേറൊരു ജില്ലയിലേക്ക് പോയിട്ട് ഇല്ല. പിന്നെ കല്യാണം കഴിച്ചത് കൊല്ലത്താണ്. പക്ഷെ കൊല്ലത്ത് കല്യാണം കഴിച്ചിട്ടാണെങ്കിലും എൻ്റെ ഹസ്ബൻഡ് ദുബായിലായിരുന്നതുകൊണ്ട് ഏകദേശം ഒരു 26 ദിവസം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ ആൾ തിരിച്ച് ദുബായിലേക്ക് പോയി. എനിക്ക് എറണാകുളത്ത് ജോലിയായിരുന്നതുകൊണ്ട് ഞാൻ എൻ്റെ പാരൻസിൻ്റെ കൂടെ തന്നെയാണ് നിന്നിരുന്നത്. അപ്പോൾ എനിക്ക് ഒരു പാരൻസിനെ വിട്ട് അധികം നാൾ വിട്ട് നിൽക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി ഒരു വിധത്തിലെ എല്ലാ കാര്യത്തിലും എൻ്റെ പാരൻസുമായിട്ട് ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആയിരുന്നു. എൻ്റെ വീട്ടിൽ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത് അച്ഛനും അമ്മയും കൂടിയാണ്. കിച്ചണിലെ കാര്യങ്ങൾ പോലും ഞാൻ ചെയ്യില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് കുക്കിംഗ് ഒരു വലിയ ടാസ്ക്കായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. ഇവിടെ വന്ന് ഞാൻ ഈസി ആയിട്ട് കുക്കിംഗ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ മറ്റുള്ള കാര്യങ്ങൾ ലൈക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മുടെ ബാത്റൂമിൽ ഷവർ കംപ്ലൈൻ്റ് ആവുക, അതുപോലെ തന്നെ ബൾബ് ഫിക്സ് ചെയ്യുക, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അത് എല്ലാം നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് തോന്നിയ കുറേ കാര്യങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാനിതൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ അച്ഛൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഇങ്ങനത്തെ ചെയ്തിരുന്നത്. ഇവിടെ വരുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരാളെ വിളിക്കുവാണെങ്കിൽ മണിക്കൂറിന് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കണം. അപ്പം ഇങ്ങനത്തെ കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാമെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മുടെ പക്കൽ വേറൊരു ഓപ്ഷൻ ഇല്ല, നമ്മൾ തന്നെ ഇതെല്ലാം ചെയ്യണം. സോ ഇനീഷ്യലി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് ഞാൻ ശരിക്കും ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വിളിച്ചിരുന്ന് കരയുമായിരുന്നു, അതുപോലെ തന്നെ ഹസ്ബൻഡിനെ വിളിച്ചിരുന്ന് കരയുമായിരുന്നു. ഇപ്പം ഞാൻ അതിൽ നിന്നൊക്കെ ഭയങ്കര വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ശരിക്കും ഒറ്റയ്ക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങി. ഒരുപാട് കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ തന്നെത്താനെ ചെയ്യാൻ ആ ഒരു അവസ്ഥയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പം അതാണ് മെയിനായിട്ട് എൻ്റെ ലൈഫിൽ വന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മളോട് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, how comfortable for Malayalis is the western hygiene system like waterless toilets and periods, how to manage with it എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ ടോയ്ലറ്റ്സിലും തന്നെ നമുക്ക് വാട്ടർ അവൈലബിൾ അല്ല, ടിഷ്യൂ പേപ്പേഴ്സാണ് അവർ ടോയ്ലറ്റ്സിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മലയാളീസിന് വെള്ളമില്ലാതെ പറ്റാത്തത് കൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നൊരു സംഭവമാണ് ദാ ഈ കാണുന്നത്. ഇതിൻ്റെ പേര് പോർട്ടബിൾ ബിഡേറ്റ് എന്നാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഈ സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെയുള്ള ഇത് നമ്മൾ ജസ്റ്റ് കയ്യിൽ കൊണ്ടുപോയാൽ മതി. നമ്മൾ ഇവിടുത്തെ ടോയ്ലറ്റ്സിൽ പോകുമ്പോഴേക്കും അവിടെ നമുക്ക് ടോയ്ലറ്റിൻ്റെ അകത്ത് വെള്ളമില്ല എന്നുള്ളതേ ഉള്ളൂ. ടോയ്ലറ്റിൻ്റെ പുറത്ത് വാഷ് ബേസൻസ് ഉണ്ടാകും. സോ വാഷ് ബേസനിൽ പോവുക, വെള്ളം നിറയ്ക്കുക, നമ്മൾ വാഷ്റൂമിൽ ഇത് കൊണ്ടുപോവുക. അപ്പോൾ ഇത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇത് ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ എല്ലാത്തിലും അവൈലബിൾ ആണ്. എവിടെ നിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിച്ച ലിങ്ക് ഞാൻ നിങ്ങൾക്ക് തരാം. പിന്നെ പീരിയഡ്സ് നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്.
ലൈക്ക് നമുക്ക് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇനി അതല്ല പാഡാണെങ്കിലും നമുക്ക് ഇവിടെ സൂപ്പർ മാർക്കറ്റ്സിലെല്ലാം തന്നെ പാഡ് അവൈലബിൾ ആണ്. പാഡ് ഡിസ്പോസ് ചെയ്യാനും നമുക്ക് ഇവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല. സാധാരണ നമുക്ക് ഇവിടെ എപ്പോഴും നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇവിടെ ഫുഡ് വേസ്റ്റും പ്ലാസ്റ്റിക്കും പേപ്പറും ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവരെടുക്കുന്നത്. അപ്പോൾ പാഡും കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ്ഡ് ആയിട്ടുള്ളത് നമുക്ക് പ്ലാസ്റ്റിക് വേസ്റ്റിൻ്റെ കൂടെ ഡിസ്പോസ് ചെയ്യാൻ പറ്റും. സോ അതിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിൽ നമ്മളോട് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, how to find part time jobs in Germany. ജർമ്മനിയിൽ പാർട്ട് ടൈം ജോബ്സ് കിട്ടാനുള്ള കാര്യത്തെപ്പറ്റി ഞാൻ ആദ്യം നിങ്ങളോടൊരു സംഭവം പറയാം. ഇവിടെ എല്ലാ സ്ഥലത്തും പാർട്ട് ടൈം ജോബ് കിട്ടാനായിട്ട് അത്രയ്ക്ക് ഭയങ്കര ഈസി അല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെന്നെത്തുന്ന ലൊക്കാലിറ്റി പോലെ ഇരിക്കും നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുടെ കൂടുതലും കുറവും. ഇപ്പോൾ ഞാൻ താമസിക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് paderborn എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ആക്ച്വലി ഞാൻ വന്നപ്പോൾ തന്നെ എനിക്കൊരു 20 ഡേയ്സിനുള്ളിൽ തന്നെ എനിക്ക് ജോബ് കിട്ടി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പോപ്പുലേഷൻ പൊതുവെ കുറവാണ്. അതിൽ കൂടുതലും ഓൾഡ് ജനറേഷനിലുള്ള ആൾക്കാരാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് സ്റ്റുഡൻസിന് ഇവിടെ ജോലി കിട്ടാനായിട്ട് ഭയങ്കര ഡിഫിക്കൽട്ടി ഫേസ് ചെയ്തിട്ട് ഇവിടുത്തെ ആരും തന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ അതേസമയം ബെർലിൻ ഒക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞോണം കുറച്ചുകൂടി സിറ്റി ഏരിയാസിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ സ്റ്റുഡൻസും കൂടുതലായിരിക്കും, യൂണിവേഴ്സിറ്റീസും കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ജോലി കിട്ടാൻ കുറച്ച് ഡിഫിക്കൽട്ടി നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം ഞാനിവിടെ ഫസ്റ്റത്തെ എൻ്റെ ജോബ് കിട്ടിയത് ഞാനിവിടെ വന്ന് എൻ്റെ ഒരു ഫ്രണ്ട്, എന്നെ പരിചയപ്പെട്ട ഒരു ഫ്രണ്ടുമായിട്ട് അവളാണ് എനിക്ക് ഒരു കൺസൾട്ടൻസി റെക്കമെൻഡ് ചെയ്തിട്ട് അവർക്ക് ഞാൻ മെസ്സേജ് ചെയ്ത് അവരാണ് എനിക്ക് ജോബ് തന്നത്. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ എൻ്റെ ഒരു പുതിയ ജോബിലേക്ക് കോൺട്രാക്ട് സൈൻ ചെയ്തിട്ട് ജോലിക്ക് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആമസോണിൽ എനിക്കിപ്പോൾ ഒരു ഈ വരുന്ന മൺഡേ തൊട്ടിട്ട് ഞാൻ ആമസോണിൽ ജോയിൻ ചെയ്യാണ്. അതെനിക്ക് കിട്ടിയത് വെബ്സൈറ്റ് ത്രൂ അപ്ലൈ ചെയ്തിട്ടാണ്. ആമസോണിൻ്റെ വെബ്സൈറ്റിൽ നമുക്ക് ഡയറക്റ്റ്ലി അവർക്ക് ജോബ് വേക്കൻസീസ് വരുന്ന ടൈമിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് അവിടെ പാർട്ട് ടൈം ജോബ്സിന് കയറാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോയി റെസ്റ്റോറൻറ്റ്സിലും മറ്റുമൊക്കെ ജോലി കിട്ടണം എന്നുണ്ടെങ്കിൽ നേരിട്ട് പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ CV കൊടുക്കുകയും അവിടെ പോയി സംസാരിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ ഇവിടെ ഇല്ല. പക്ഷെ മറ്റുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ സിറ്റുവേഷൻ പോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ജർമ്മനിയിൽ ജർമ്മൻ ലാംഗ്വേജസിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ ഹൈ ആണെന്ന് കേട്ടിട്ടുണ്ട്, അത് എത്രത്തോളമാണ് നമ്മളെ ബാധിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. വളരെ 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 അധികം ബാധിക്കും. ഞാൻ മുമ്പ് ഷോർട്സ് ചെയ്തപ്പോഴാണോ എന്ന് ഓർക്കുന്നില്ല, യെസ് ഷോർട്സ് ചെയ്തപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ അതിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട് ജർമ്മനിയിൽ വരുമ്പോൾ German language minimum B1 B2 വരെയെങ്കിലും പഠിച്ചിട്ട് വരിക. ഞാൻ ആ ഷോർട്സ് ഇട്ട സമയത്ത് എനിക്ക് അതിൽ നിന്ന് കുറേ കമൻസ് ഒരുപാട് നെഗറ്റീവായിട്ട്, നെഗറ്റീവ് എന്നല്ല, ഓരോ ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജർമ്മൻ പഠിക്കാതെ ജർമ്മനിയിൽ ആരെങ്കിലും വരുമോ, വരാനായിട്ട് ആരെങ്കിലും ട്രൈ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ സത്യം പറയാലോ, ഇവിടെ വരുന്ന ഒരു മുക്കാ ഭാഗം കുട്ടികളും ജർമ്മൻ തീരെ അറിയാതെയും അല്ലെങ്കിൽ A1 A2 വരെ മാത്രം പഠിച്ചിട്ട് വരുന്ന കുട്ടികളുമാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ ഈ അപ്പാർട്ട്മെൻറ്റ് മേറ്റ് ഒരു ഇറാനി ഗേളാണ്. അവൾ ആക്ച്വലി അവൾക്ക് ഇംഗ്ലീഷും നല്ല ഭയങ്കര കാര്യമായിട്ട് അറിയാൻ പാടില്ല, ജർമ്മനും ഒട്ടും അറിയാൻ പാടില്ല. സോ ആൾ നമ്മളോട് പേർഷ്യൻ ലാംഗ്വേജിലാണ് ആൾ സംസാരിക്കുക. അത് ട്രാൻസ്ലേറ്ററൊക്കെ ഉപയോഗിച്ച് കൺവേർട്ട് ചെയ്ത് കഷ്ടപ്പെട്ടാണ് ആൾ നമ്മളോട് സംസാരിക്കുന്നത്. അപ്പം അതുപോലെ ഇവിടെ വരുന്ന ഒട്ടുമിക്ക ആൾക്കാരും തന്നെ ജർമ്മൻ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാതെയാണ് വരുന്നത്. ഇംഗ്ലീഷ് നിങ്ങൾക്ക് ഒട്ടും അറിയില്ലെങ്കിലും ഇവിടെ വരുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ ജർമ്മൻ നന്നായിട്ട് അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ അതും B1 B2 ലെവലിലെങ്കിലും നിങ്ങൾ ജർമ്മൻ ഇവിടെ വരുമ്പോൾ മസ്റ്റായിട്ട് പഠിച്ചിരിക്കുക. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇവിടെ വരുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്ന 10 ചോദ്യങ്ങൾക്ക്, 10-ൽ കൂടുതൽ ചോദ്യങ്ങളുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു 10 ക്വസ്റ്റ്യൻസ് എടുത്തിട്ടാണ് ഞാനിതിൽ ആൻസർ പറഞ്ഞത്. നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ചോദ്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ആ കമ്മ്യൂണിറ്റി ടാബിലിട്ട പോസ്റ്റിൻ്റെ താഴെ നിങ്ങൾക്ക് വീണ്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. ഞാൻ പാർട്ട് 2 എന്നുള്ളൊരു രീതിക്ക് ഒരു 10 ക്വസ്റ്റ്യൻസിനും കൂടെ ആൻസർ ചെയ്ത് തരാം. അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്തോ എന്നോട് പറയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുട്ടി വ്ളോഗ് ഇവിടെ വെച്ച് ഞാൻ നിർത്തുവാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല വ്ളോഗുമായിട്ട് കാണുന്നവരെ tata, bye bye, see you.